അപ്പൊ നിങ്ങൾക്ക് ചോദിക്കാം, ശരിയാണ്, പോലീസിനും ഗവൺമെന്റുകൾക്കും നിയമ സംവിധാനങ്ങൾക്കുമൊന്നും ഈ കുറ്റകൃത്യത്തിൽ ഉൾപ്പെട്ടു പോകുന്ന മനുഷ്യനെ നന്നാക്കാൻ കഴിയുന്നില്ല. അങ്ങനെ നന്നാക്കാൻ പറ്റുന്ന ഉപകരണം വല്ലതും നിങ്ങളുടെ കയ്യിലുണ്ടോ? എന്നാ പിന്നെ ഈ ഫുട്പാത്തിലേക്ക് ഇറക്കി വെച്ചാൽ ഓരോന്നും ഞങ്ങളും വാങ്ങി സഹായിക്കാം. ക്ഷമിക്കണം, അങ്ങനെയുള്ള ഉപകരണങ്ങളൊന്നും ഈ വണ്ടിക്കകത്ത് ഞങ്ങളും കൊണ്ടുവന്നിട്ടില്ല. പിന്നെ ഈ സന്ദേശം കൊണ്ടുള്ള ഉദ്ദേശം എന്താ പറയാം? ഈ വണ്ടിക്കകത്ത് ഉപകരണമില്ലെന്നേ പറഞ്ഞുള്ളൂ. പിന്നെന്താ, ഈ വാഹനത്തിൽ കടന്നു വന്ന ചെറുപ്പക്കാരാണ് ഈ കടത്തിണ്ണകളിൽ അവിടെവിടങ്ങളിലായി ചിതറി നിൽക്കുന്ന ചെറുപ്പക്കാര്, ആരോഗ്യമുള്ളവർ, തണ്ടും തടിയുമുള്ളവർ, തന്റെ ഇടമുള്ളവർ. ഈ ചെറുപ്പക്കാരായ ഞങ്ങൾ ഓരോരുത്തരും ഈ സന്ദേശം ഇഷ്ടപ്പെട്ട് ഈ വണ്ടിയുടെ പുറകെ ഓടിക്കൂടിയവരൊന്നുമല്ല. അല്ലെങ്കിൽ തന്നെ ഈ സന്ദേശമൊക്കെ ഇവിടെ ആർക്കാ ഇഷ്ടം? ദേ ഇപ്പൊ എലിയറക്കലിൽ ഇവിടെ ചുംബന സമരമാണ് നടന്നിരുന്നതെങ്കിൽ ഈ പഞ്ചായത്തിലുള്ള മുഴുവൻ ആളുകളും ഇവിടെ കണ്ടേനെ. എന്നാൽ ഒരുത്തൻ മാറി എന്ന് ചുംബിക്കല്ലേ എന്ന് പറഞ്ഞാൽ അവനെ കാലെ വാരി ഭിത്തിയിലടിക്കുന്ന അണ്ണന്മാരുള്ള നാട്ടിൽ കുടിക്കല്ലേ വലിക്കല്ലേ എന്നൊക്കെ പ്രസംഗിക്കുന്ന പ്രസംഗമൊക്കെ ഇവിടെ ആർക്കാ താല്പര്യം? ഞങ്ങളാരും ഇഷ്ടപ്പെട്ട് ഈ വണ്ടിയുടെ പുറകെ വന്നതല്ല സുഹൃത്തെ. പിന്നെന്താ, ഒരു കാലത്ത് ഇതേ മദ്യത്തിനും ഇതേ ലഹരിക്കും ഇതേ കഞ്ചാവിനും ഒക്കെ അടിമപ്പെട്ട് അപ്പനും അമ്മയ്ക്കും നാടിനും വീടിനും തലവേദനയായി ജീവിച്ച ഭൂതകാലം. പോലീസുകാരെ സ്റ്റേഷനിൽ കൊണ്ടുപോയി തലകീഴായി കെട്ടിത്തൂക്കി കാൽവെള്ളയിൽ ചൂരൽ കൊണ്ടടിച്ചിട്ടും ചൂരൽ നന്നായതല്ലാതെ ഞങ്ങളീ പലരും നന്നായില്ല. അങ്ങനെ ജീവിച്ചു നടന്നൊരു കാലഘട്ടത്തിൽ നിന്നും ഇന്ന് അടുത്ത തലമുറയോട് ഈ തെറ്റിലേക്ക് പോകരുത്, ഈ തിന്മയിലേക്ക് പോകരുതെന്ന സധൈര്യം വിളിച്ചു പറയുവാൻ ഞങ്ങളുടെയൊക്കെ ജീവിതത്തിന്റെ ചരിത്രം മാറ്റിമറിച്ച് ഒരു സന്ദേശത്തിന്റെ വക്താക്കളായിട്ടാണ് ഞങ്ങൾ എലിയറക്കൽ നിൽക്കുന്നത്. ഏതാണ് ആ സന്ദേശം? ഉലക ചരിത്രത്തിൽ ഇന്നയോളം എതിർക്കാൻ ഒരു എതിരാളിയില്ലാതെ, മത്സരിക്കാൻ ഒരു എതിർ സ്ഥാനാർത്ഥി പോലും ഇല്ലാതെ, ലോകത്തിന്റെ അഞ്ചു വൻകരകളിൽ, എന്തിനെ ജയിലറകളിൽ പോലും കടന്നു ചെന്ന് കുലപാതകിയെ പോലും മനുഷ്യ സ്നേഹിയാക്കി മാറ്റി പുറത്തു കൊണ്ടുവന്ന് ഇന്നും ജൈത്രയാത്ര തുടരുന്ന ഒരേ ഒരു സന്ദേശം ഉലക ചരിത്രത്തിലുണ്ടെങ്കിൽ അതാണ് ഈ എലിയറക്കൽ ജംഗ്ഷനിൽ അഭിമാനത്തോടെ ഈ ഉച്ചവെയിലത്ത് ഞങ്ങൾ വിളംബരം ചെയ്യുന്ന യേശു ക്രിസ്തുവിന്റെ സുവിശേഷം എന്ന് പറയുന്ന സന്ദേശം. ഈ സന്ദേശത്തിനാണ് മനുഷ്യനെ മാറ്റാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പൊ ചില ആളുകൾ പറയും, ആ അത് ഇപ്പൊ ക്രിസ്ത്യാനികൾക്കല്ലേ പറ്റൂ, ഞങ്ങൾക്ക് പറ്റത്തില്ലല്ലോ എന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ട്. സ്നേഹിത, താങ്കളുടെ തെറ്റിദ്ധാരണയാണ്. ഇവിടെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ പേര് ഷമീർ എന്നാണ്, ബാപ്പാന്റെ പേര് അബ്ദുൽ സലാം എന്നാണ്, ഉമ്മാന്റെ പേര് ജമീല ബീവി എന്നാണ്. കുറ്റകൃത്യത്തിനും മതമുണ്ടോ? തിന്മയ്ക്കും മതമുണ്ടോ? അങ്ങനെയാണെങ്കിൽ ജയിലിൻ്റെ അകത്ത് ഒരു വിഭാഗക്കാർ മാത്രമല്ലേ കാണാൻ പാടുള്ളൂ. കുറ്റകൃത്യത്തിന് മതമുണ്ടെങ്കിൽ ജയിലിൻ്റെ അകത്ത് ഒരു വിഭാഗം മാത്രമേ കാണാൻ പാടുള്ളൂ. അങ്ങനെയല്ല, ജയിലിൻ്റെ അകത്ത് പോയാൽ മമ്മദ് കുട്ടി അവിടെ പ്രതിയാണ്, നാരായണൻകുട്ടി പ്രതിയാണ്, തോമസ് കുട്ടി പ്രതിയാണ്, എല്ലാ വിഭാഗത്തിൽപ്പെട്ടവനും തെറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെങ്കിൽ നന്നാകാൻ മാത്രം എന്തിനാണോ മതത്തിന്റെ ആവശ്യം? നന്നാകാൻ മതത്തിന്റെ ആവശ്യമില്ല. ഇന്നേക്ക് ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് പൊട്ടന്മാരെ പോലെ ഇവർ വിളിച്ചു പറയുന്ന ഈ സന്ദേശം അല്പം ഒന്ന് കേൾക്കാൻ ചെവി കൊടുത്തപ്പോൾ ജീവിതത്തിന്റെ ചരിത്രം മാറി. കഴിഞ്ഞ ഇരുപത്തിരണ്ട് വർഷമായി ബാപ്പയ്ക്കും ഉമ്മയ്ക്കുമൊക്കെ കൊള്ളാവുന്നവനായി, സഹോദരങ്ങൾക്ക്, ഭാര്യയ്ക്ക്, കുഞ്ഞുങ്ങൾക്ക് കൊള്ളാവുന്നവനായി ജീവിതത്തിന്റെ ചരിത്രം തിരുത്തി എഴുതി. അതാണ് ഞങ്ങൾ വിളംബരം ചെയ്യുന്ന സുവിശേഷം എന്ന് പറയുന്ന സന്ദേശം. ഞങ്ങളുടെ കൂടെ വരുന്ന മറ്റൊരു സഹോദരൻ ഇവിടെ ഉണ്ട്. അദ്ദേഹത്തിന്റെ പേര് രാംലാൽ രാമചന്ദ്രൻ എന്നാണ്. ഓച്ചിറ സ്വദേശി. ഓച്ചിറ ഉത്സവത്തിന് ഓച്ചിറക്കാളയായി തുള്ളിക്കളിച്ച് കള്ളും കുടിച്ച് ഓടെ കിടന്ന മനുഷ്യൻ ഇതാ ഈ സന്ദേശത്തിന്റെ സാക്ഷ്യം വഹിക്കാൻ തെരുവിൽ നിൽക്കുന്നു. മാറ്റം വരുത്തിയത് സുവിശേഷത്തിന്റെ സന്ദേശമാണ്. വർണ്ണവർഗ വ്യത്യാസമില്ലാതെ വിളിച്ച് ഒരു രക്ഷ പ്രാപിപ്പാൻ, മോക്ഷം പ്രാപിപ്പാൻ, നൽകപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഏകനാമം യേശുക്രിസ്തു. മറ്റൊരുത്തനിലും രക്ഷയില്ല. ഇത് അക്രമത്തിന്റെ മാർഗം അല്ല, പീഡനത്തിന്റെ മാർഗം അല്ല, വാള് കാണിച്ചിട്ടല്ല, ബോംബ് പൊട്ടിച്ചിട്ടല്ല, ഒരു മുട്ടുസൂചി കൊണ്ടുപോലും കുത്തി നോവിക്കാതെ മനുഷ്യന്റെ സ്വഭാവത്തിന് മാറ്റം വരുത്തിക്കൊണ്ട് യാത്ര വരുന്ന സന്ദേശമാണ്. പിന്നെന്താ? വാളുറയിലിടുക, വാളെടുക്കുന്നവരെല്ലാം വാ നശിച്ചു പോകുന്നു. ഒരു ഗുരുവിന്റെ സന്ദേശം ഞങ്ങളുടെ അകത്തിരിക്കുന്ന കാലത്തോളം ഞങ്ങൾ സമൂഹത്തിന് ദോഷം ചെയ്യുന്നവരല്ല. ഒരൊറ്റ തരത്തിലും അക്രമത്തിന്റെ മാർഗമോ പീഡനത്തിന്റെ മാർഗമോ വാള് കാണിച്ചിട്ടോ ബോംബ് പൊട്ടിച്ചിട്ടോ അല്ല, മറിച്ച് സ്നേഹത്തിന്റെ സന്ദേശം ഒരു മുട്ടുസൂചി കൊണ്ടുപോലും കുത്തി നോവിക്കാതെ മനുഷ്യന്റെ ഹൃദയത്തിനകത്ത് രൂപാന്തരം വരുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഉലകം കണ്ട ഏക സന്ദേശം അതാണ് സുവിശേഷം. സുവിശേഷം എങ്ങനെ മനുഷ്യനെ രക്ഷിക്കുന്നു എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾക്ക് ഇവിടെ വിരാമം കുറിക്കട്ടെ. സുവിശേഷം മനുഷ്യനെ രക്ഷിക്കുന്നത് എങ്ങനെയെന്നറിയണമെങ്കിൽ മനുഷ്യൻ ഈ തിന്മയിലേക്ക് പോകുന്നത് എങ്ങനെയെന്ന് ആദ്യം അറിയണം. ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഇവിടെ സകലവിധമാകുന്ന കണ്ടുപിടുത്തങ്ങളുമുണ്ട്. മനുഷ്യൻ ചന്ദ്രനിൽ പോകാനുള്ള കണ്ടുപിടുത്തം വരെ ഇവിടെ നടത്തി കഴിഞ്ഞു. പക്ഷേ മനുഷ്യൻ എന്തുകൊണ്ടാണ് ഈ തിന്മയിലെ ഈ തിന്മയിലേക്ക് പോകുന്നത് എന്നൊരു കണ്ടുപിടുത്തം ഇവിടെ ആരും കണ്ടുപിടിച്ചിട്ടില്ല. അതിന്റെ ഉത്തരം ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് വേദപുസ്തകം പറഞ്ഞു, ആഗ്രഹിക്കുന്ന നന്മ ചെയ്യാൻ കഴിയാതെ ആഗ്രഹിക്കാത്ത തിന്മകളിലേക്ക് മനുഷ്യനെ വലിച്ചുകൊണ്ട് പോകുന്ന ഒരു അദൃശ്യ ശക്തിയുടെ പിടിയിൽ മനുഷ്യൻ പെട്ടിരിക്കുന്നു. ആ അദൃശ്യ ശക്തിയെ വിശുദ്ധ ബൈബിൾ വിളിക്കുന്ന പേരാണ് സുഹൃത്തെ പാപം. പാപം. അതുകൊണ്ടാണ് ഞങ്ങൾ നാണമില്ലാതെ വിളിച്ചു പറയുന്നത്, മനുഷ്യൻ പാപത്തിലാണ്, പാപത്തിനടിമപ്പെട്ടിരിക്കുന്നു. മനുഷ്യൻ പാപിയാണെന്ന് ഞങ്ങൾ പറയുമ്പോൾ ചില ആളുകൾക്ക് ചിരി വരികയാണ്. അവർ പറയും, ഇവന്മാർക്ക് വേറെ ജോലിയില്ലേ, മനുഷ്യൻ ചന്ദ്രനിലെത്തി, ഇപ്പോഴും മനുഷ്യൻ പാപിയാണെന്ന് പറഞ്ഞിരിക്കുക. മനുഷ്യൻ പാപിയല്ലെന്ന് പറയുന്നവർ ആരെങ്കിലും എലിയറക്കൽ എന്നെ കേൾക്കുന്നെങ്കിൽ ഇന്ന് രാത്രി കടയടച്ചു പോകുമ്പോൾ കടയ്ക്ക് പൂട്ടിടരുത്. നാളെ രാവിലെ അറിയാം ഈ ജംഗ്ഷനിൽ പാപിയുണ്ടോ ഇല്ലയോ. ദൂരെ ഒന്നും പോകണ്ട, അന്വേഷിച്ച്. പൂട്ടിട്ടാൽ പൂട്ട് പിടിച്ച് ഒന്ന് കുലുക്കി, പിന്നെ ഒന്നുകൂടെ കുലുക്കി, പിന്നെ ഒന്നുകൂടെ കുലുക്കിച്ചാ വീട്ടിൽ പോകുന്നത്. എന്നിട്ട് ഉറക്കമില്ലാതെ വന്നപ്പോൾ സി സി ടി വി വെച്ചിട്ടാണ് സമാധാനത്തോട് ഉറങ്ങിയത്. ആരെ പേടിച്ച്? പുലി ഇറങ്ങും അച്ചൻകോവിൽ വനത്തിൽ നിന്ന് പുലി വന്ന് കടയിൽ കയറുമെന്ന് പേടിച്ചാണോ? അല്ല, ഇരുകാലികളായ മനുഷ്യന്മാരെ പേടിച്ചിട്ടല്ലേ. മനുഷ്യൻ മനുഷ്യനെ ഭയപ്പെട്ട് ജീവിക്കുന്ന ഒരു കാലത്തിൽ നമ്മൾ എത്തി നിൽക്കുക. എന്തുകൊണ്ട്? മനുഷ്യൻ പാപിയാണ്, എന്റെ ചങ്കാണ് ചങ്കടിപ്പാണെന്ന് പറഞ്ഞ് കൂടെ കൊണ്ട് നടന്ന കൂട്ടുകാര് ഒരു ബിവറേജിൽ പോയി ഒരു കുപ്പിയെടുത്ത് പൊട്ടിച്ചടിച്ച് ആ കുപ്പി കാലിയായപ്പോൾ ചങ്ക് ചങ്കിന്റെ കഴുത്തറുത്തു. വായിച്ചില്ലേ പത്രത്തിൽ? അപ്പോൾ ചങ്ക് കുടിച്ചു തുടങ്ങുമ്പോൾ ചങ്കായിരുന്നു, കുടിച്ചു തീർന്നപ്പോൾ കഴുത്തറുത്തു. മനുഷ്യൻ ഏത് സമയത്ത് എന്ത് ചെയ്യുമെന്ന് ആർക്കും പ്രഡിക്റ്റ് ചെയ്യാൻ കഴിയാത്ത പാപമെന്ന് പറയുന്ന ഇരുട്ടിന് മനുഷ്യൻ അടിമപ്പെട്ടിരിക്കുന്നു. ഈ പാപമെന്ന് പറയുന്ന ഇരുട്ടിൽ നിന്ന് മനുഷ്യനെ രക്ഷിക്കാൻ ഇവിടുത്തെ ഒറ്റ നിയമ സംവിധാനങ്ങൾക്കും കഴിയില്ല. എന്തുകൊണ്ട് കഴിയില്ല? പാപം ഒരു മനുഷ്യനായിരുന്നെങ്കിൽ പിണറായി സഖാവിനൊരു പരാതി കൊടുത്ത് അവനെ അറസ്റ്റ് ചെയ്ത് തുറുങ്കിലിട്ട് എന്നേ നാട് രക്ഷിക്കായിരുന്നു, കഴിയില്ല. പാപം ഒരു വൃക്ഷമായിരുന്നെങ്കിൽ ഒരു പണിക്കാരനെ വിളിച്ച് വെട്ടിക്കളഞ്ഞ് നാട് രക്ഷിക്കായിരുന്നു, കഴിയില്ല. പാപം ഒരു വസ്തുവായിരുന്നെങ്കിൽ അല്പം പെട്രോൾ ഒഴിച്ച് കത്തിച്ച് അതിന്റെ ചാരമെടുത്ത് പമ്പയിലോ കാവേരിയിലോ ഒഴുക്കി മനുഷ്യനെ രക്ഷിക്കായിരുന്നു, കഴിയില്ല. എന്തുകൊണ്ട്? വെട്ടിക്കളയാൻ കഴിയുന്ന ഒരു വൃക്ഷമല്ല പാപം, കത്തിച്ചു കളയാൻ കഴിയുന്ന ഒരു വസ്തുവല്ല പാപം, അറസ്റ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു മനുഷ്യനല്ല പാപം. മറിച്ച് മനുഷ്യന്റെ ഹൃദയക്കൂടിന്റെ അകത്ത് കുടിയിരിക്കുന്ന അദൃശ്യമായ ഇരുട്ടാണ് പാപം. ഈ ഇരുട്ടാണ് മനുഷ്യനെ സകല തിന്മകളിലേക്കും നയിച്ചുകൊണ്ടിരിക്കുന്നത്. പത്ത് മാസം വയറ്റിൽ ചുമന്ന് നൊന്ത് പ്രസവിച്ച പെറ്റതള്ളയുടെ കഴുത്തറുക്കാൻ പതിനഞ്ചുകാരനെ പ്രേരിപ്പിച്ചത് ഏതെങ്കിലും ഈശ്വരന്റെ ആത്മാവാണോ? നിങ്ങൾ പറ. കാമുകനോടൊപ്പം ജീവിക്കാൻ സ്വന്തം കുഞ്ഞിനെ കവറി പൊതിഞ്ഞ് ഫ്ളാറ്റിൽ നിന്ന് വെളിയിലേക്ക് എറിഞ്ഞ അമ്മയുടെ ഉള്ളിൽ വ്യാപരിച്ചത് ഏതെങ്കിലും ഈശ്വരന്റെ ആത്മാവാണോ? നിങ്ങൾ പറ. അപ്പൊ മനുഷ്യനെ സകല തിന്മകളിലേക്ക് നയിക്കുന്ന ഈ ഇരുട്ടിന്റെ ആത്മാവാണ് പാപം. ഈ പാപം മനുഷ്യനെ പിടിമുറുക്കിയിരിക്കുന്നു. ഈ പാപം എന്ന് പറയുന്ന ഇരുട്ട് മനുഷ്യന്റെ ഹൃദയക്കൂടിന്റെ അകത്ത് കുടിയിരിക്കുന്നു. ഈ ഇരുട്ടിൽ നിന്ന് വെളിച്ചം തേടി കാലങ്ങളായി മനുഷ്യൻ ഈശ്വരന്മാരോട് നിലവിളിച്ചില്ലേ? ഈ ഹൈന്ദവരായ സഹോദരങ്ങളോട് ചോദിച്ചാൽ അവർ പറയും, അങ്ങനെയുള്ള പ്രാർത്ഥനാ സൂക്തങ്ങൾ പുരാണങ്ങളിലില്ലേ? ഉണ്ട്. അസതോമാം സദ്ഗമയ എന്നും തമസോമാ ജ്യോതിർഗമയ എന്നും മൃത്യോമാം അമൃതം ഗമയ എന്നും മനുഷ്യൻ പ്രാർത്ഥിച്ചില്ലേ? എന്താ വാക്കിന്റെ അർത്ഥം? ആ സത്തിൽ നിന്ന് സത്തിലേക്ക് നയിക്കോ ഭഗവൻ, ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നയിക്കോ ഭഗവൻ, മരണത്തിൽ നിന്ന് ജീവനിലേക്ക് നയിക്കോ ഭഗവൻ പ്രാർത്ഥിച്ചില്ലേ? ഇനി മുസ്ലിം സഹോദരങ്ങളോട് ചോദിക്ക്, ഇങ്ങനെയുള്ള പ്രാർത്ഥനാ സൂക്തങ്ങൾ നിങ്ങൾക്കുണ്ടോ? അവർ പറയും അതെ, ഖുർആന് സമീപമായി അവർ സ്നേഹിക്കുന്ന സ്വഹീഹായ ഹദീസുകളിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന പ്രവാചകന്റെ പ്രാർത്ഥനാ സൂക്തങ്ങളിൽ ഒന്ന് ഇങ്ങനെ പറയുന്നു: റബ്ബിൽ ആലമീനായ തമ്പുരാനെ, നീ എന്റെ പാപത്തെ മഞ്ഞുവെള്ളം കൊണ്ട് കഴുകുന്നില്ലെങ്കിൽ ഇഹത്തിലും പരത്തിലും എനിക്ക് യാതൊരു നന്മയും ലഭിക്കില്ലല്ലോ റബ്ബേ. പ്രവാചകന്റെ പ്രാർത്ഥനാ സൂക്തം. ക്രിസ്ത്യാനിയോട് ചോദിക്ക്, ശരിയാണോ? അതെ, ക്രിസ്ത്യാനി പറയും ശരിയാണ്. പൗലോസ് ശ്ലീഹ ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, അയ്യോ ഞാൻ അരിഷ്ട മനുഷ്യൻ, പാപത്തിന് അടിമപ്പെട്ട ശരീരത്തിൽ നിന്ന് എന്നെ ആര് രക്ഷിക്കും? സകല വേദങ്ങളും ഒന്നിച്ചൊരുപോലെ പറഞ്ഞു, അതെ, മനുഷ്യൻ പാപം എന്ന് പറയുന്ന ഇരുട്ടിന് അടിമപ്പെട്ടിട്ടുണ്ട്. ഈ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നയിക്കൂ ഭഗവാനെ എന്ന് മനുഷ്യൻ നിലവിളിച്ചു. വെളിച്ചം തേടി കാഴ്ചകൾ കഴിച്ചില്ല, വെളിച്ചം തേടി തീർത്ഥ കിട്ടിയില്ല, വെളിച്ചം തന്നെ കർമ്മകാദികൾ നടത്തി കിട്ടി. മോക്ഷം തേടി മനുഷ്യൻ ഇന്നും അലഞ്ഞുകൊണ്ടിരിക്കുന്നു. വഴിയിൽ നിന്ന് കുത്തുന്ന ചെരുപ്പ് കുത്തിയും ഇവിടെ ക്കാരനായി തേടി ഇന്നും ഈശ്വര സന്നിധി അലഞ്ഞുകൊണ്ടിരിക്കുന്നു. ഓടിക്കാറുള്ളവൻ ഓടിപ്പോകും, ഓടിക്കാറിൽ പോകുമ്പോൾ കാശില്ലാത്തവൻ ഓടിപ്പോകുന്നു എന്ന വ്യത്യാസം മാത്രമേ ഉള്ളൂ. സകലരും മോക്ഷം തേടി അലഞ്ഞുകൊണ്ടിരിക്കുന്നു. എവിടെ കിട്ടും മോക്ഷം? മോക്ഷം തേടി നേർച്ച കാഴ്ച പുണ്യക്രിയാദികളെല്ലാം ചെയ്തു കിട്ടിയില്ല. എന്തിനധികം പറയുന്നു, മോക്ഷം തേടി ഒരു മനുഷ്യനെ ബലി കൊടുക്കാൻ തീരുമാനിച്ചു. പത്തനംതിട്ട ഇലന്തൂരിൽ നരബലി നടത്തി നോക്കി, മോക്ഷം കിട്ടിയോ? ഇല്ല. അകത്ത് കിടന്ന് ഉണ്ട തിന്നുകയാണ് അല്ലേ? അപ്പൊ മോക്ഷം തേടി മനുഷ്യനാവുന്ന പണി അമ്പത്തെട്ടും ചെയ്തു. ഈ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നയിക്കോ ഭഗവാനെ എന്ന് മനുഷ്യൻ നിലവിളിച്ചപ്പോൾ സകല മനുഷ്യന്റെയും നിലവിളിക്ക് മറുപടിയായി ഇരുട്ടിൽ നിന്ന് മനുഷ്യനെ വെളിച്ചത്തിലേക്ക് നയിക്കാൻ ഇന്നേക്ക് രണ്ടായിരം വർഷങ്ങൾക്കപ്പുറം സാക്ഷാൽ ദൈവം വേഷത്തിൽ മനുഷ്യനായി ലോകത്തിലിറങ്ങി വന്ന് പാലസ്തീന്റെ പച്ചമണ്ണിൽ കാലമർത്തി ചവിട്ടിക്കൊണ്ട് ലോകത്തോട് വിളംബരം ചെയ്തു, ഞാൻ ലോകത്തിന്റെ വെളിച്ചമാകുന്നു, എന്നിൽ വസിക്കുന്നവരാരും ഇരുളിൽ നടക്കുകയില്ല. സ്നേഹിത, ഞാൻ ലോകത്തിന്റെ വെളിച്ചമാണെന്ന് അവകാശത്തോടെ അധികാരത്തോടെ ലോകത്തോട് പ്രസ്താവിച്ച ലോകം കണ്ട ഒരേ ഒരു പ്രസംഗകൻ, ലോകം കണ്ട ഒരേ ഒരു പ്രവാചകൻ, ലോകം കണ്ട ഒരേ ഒരു മഹാഗുരു, ലോകം കണ്ട ഒരേ ഒരു ദൈവം അവനത്രേ ഈ ഉച്ചവെയിലത്ത് ഈ എലിയറക്കൽ ജംഗ്ഷനിൽ ഷമീർ അബ്ദുൽ സലാം പ്രസംഗിക്കുന്ന നസ്രത്തുകാരനായ യേശു ക്രിസ്തുവിന്റെ വാക്കുകൾ. അങ്ങനെയെങ്കിൽ അഭിമാനത്തോടെ ഞാൻ ഇങ്ങനെ വിളംബരം ചെയ്യുന്നു, മറ്റൊരുത്തനിലും രക്ഷയില്ല, മാനവജാതിക്ക് തെറ്റിന്റെ, തിന്മയുടെ, പാപത്തിന്റെ പടുകുഴിയിൽ നിന്ന് മോക്ഷം പ്രാപിപ്പാൻ ഒരു നാണയത്തുട്ട് കൊടുക്കാതെ, ഒരു കിലോമീറ്റർ നടക്കാതെ, ഒരു മെഴുകുതിരി കത്തിക്കാതെ സൗജന്യമായി മനുഷ്യനെ മോക്ഷത്തിലേക്ക് നയിക്കാൻ കഴിയുന്ന ഉലകം കണ്ട ഏക സന്ദേശം ലോകരക്ഷകനായ യേശുക്രിസ്തു എന്ന സുവിശേഷം. അതുകൊണ്ട് ഞങ്ങൾ പറയുന്നു, മറ്റൊരുത്തനിലും രക്ഷയില്ല. പലതിൽ ഒന്ന് എന്നല്ല ഞങ്ങൾ പറയുന്നത്, പലതില്ല ഒന്നേ ഉള്ളൂ രക്ഷാമാർഗം, അത് യേശുക്രിസ്തു മാത്രമാണ്. കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കുമെന്ന് വേദപുസ്തകത്തിന്റെ അലംഘനീയമായ സൂക്തം നിങ്ങളുടെ മുമ്പിൽ നിർത്തിക്കൊണ്ട് ഞാൻ പറയുന്നു, മനുഷ്യന് ഒരു നാണയത്തൊട്ട് ചെലവില്ലാതെ സകല തിന്മകളിൽ നിന്നും വഴിമാറി സകല നന്മകളിലേക്കും സഞ്ചരിക്കുവാൻ, ജാതി മത വർണ്ണ വർഗ വ്യത്യാസമില്ലാതെ സകല മനുഷ്യരെ ഒന്നുപോലെ കാണാൻ, സകല മനുഷ്യരെ ഒന്നുപോലെ സ്നേഹിക്കാൻ, സകല മനുഷ്യരെ ഒന്നുപോലെ ചേർത്ത് പിടിക്കാൻ കഴിയുന്ന ഒരു തലച്ചോറിന്റെ ഉടമയായി മനുഷ്യൻ മാറാൻ കഴിയുന്ന ഉലകം കണ്ട ഏക സന്ദേശം സുവിശേഷം. നോക്കൂ സ്നേഹിത, ജാതി മതവുമൊന്നും ഇല്ലാത്ത നിമിഷങ്ങൾ മനുഷ്യന്റെ ജീവിതത്തിൽ വരും എന്നുള്ള തിരിച്ചറിവ് ഒരു മനുഷ്യനുണ്ടെങ്കിൽ നമ്മുടെ നാട് രക്ഷപ്പെട്ടില്ലേ? ഒന്ന് ചിന്തിക്കണം. കാവി ഉടുത്തവനെയും തൊപ്പിയിട്ടവനെയും കൊന്തയിട്ടവനെയും തോളിൽ പിടിച്ചിട്ട സഹോദര എന്ന് വിളിക്കാൻ കഴിയുന്ന ഒരു തലച്ചോറിന്റെ ഉടമയായിട്ടല്ലേ മനുഷ്യൻ മാറേണ്ടത്? ഇവിടെ പേരും മതവും സർട്ടിഫിക്കറ്റും ഒന്നും ഞങ്ങൾ ആരും മാറിയിട്ടില്ല. പിന്നെ എന്താ, ഇന്ന് ഞങ്ങളുടെ തലച്ചോറിനൊരു പ്രത്യേകതയുണ്ട്. ഞങ്ങളുടെ അടുക്കൽ കാവി ഉടുത്ത് വന്നാലും തൊപ്പിയിട്ട് വന്നാലും കൊന്തയിട്ട് വന്നാലും ഞങ്ങൾ അവനെ ആദ്യം വിളിക്കുന്ന പേര് ബ്രദർ എന്നാണ്, സഹോദര എന്നാണ്. അങ്ങനെ വിളിക്കാൻ കഴിയുന്ന ഒരു തലച്ചോറിന്റെ ഉടമയായിട്ടാണ് ഈ സുവിശേഷം ഞങ്ങളെ മാറ്റിയത്. മതമല്ല മാറ്റിയത്, സർട്ടിഫിക്കറ്റ് അല്ല മാറ്റിയത്, പേരല്ല മാറ്റിയത്, തലച്ചോറിന് മാറ്റം വന്നു. ചിന്തിച്ചു നോക്ക്, ജാതിയും മതമൊന്നും ഇല്ലാത്ത നിമിഷങ്ങൾ മനുഷ്യന്റെ ജീവിതത്തിൽ വരും, വരില്ലേ? അങ്ങനെ വരുമെന്ന് രണ്ട് പ്രളയം പഠിപ്പിച്ചിട്ടും മലയാളി പഠിച്ചിട്ടില്ല. നിന്റെ പറമ്പിലെ വെള്ളം എന്തിനാടി എന്റെ പറമ്പിൽ കൂടെ വരുന്നതെന്ന് ചോദിച്ചു വഴക്കുണ്ടാക്കിയ കുഞ്ഞമ്മ ഏതെങ്കിലും പറമ്പിൽ കൂടി വെള്ളം ഒന്ന് പോയാൽ മതി ഈശ്വര എന്ന് നിലവിളിച്ചു. എന്നിട്ടും പഠിച്ചിട്ടില്ല. അന്യർ അകത്ത് പ്രവേശിക്കരുത്, പട്ടിയുണ്ട് സൂക്ഷിക്കുക എന്ന് ബോർഡ് വെച്ചു. രണ്ടായിരത്തി പതിനെട്ടിൽ വെള്ളം അകത്തോട്ട് ഇരച്ചു കയറിയപ്പോൾ മക്കളും കൊച്ചുമക്കളും വിദേശത്ത് നിന്ന് അന്യരെ വിളിച്ചിട്ട് പറയുകയാണ്, പപ്പായും മമ്മിയും കുടുങ്ങിക്കിടക്കുന്നു, അന്യര് കയറി രക്ഷിക്കണം. അപ്പൊ പട്ടിയോ പട്ടിയൊക്കെ ഒഴുകിപ്പോയെന്ന് കണ്ടോ? അന്യര് കയറി പപ്പയും മമ്മിയും രക്ഷിച്ചൊരു കാലം. എന്നാൽ കാര്യം കഴിഞ്ഞു, വെള്ളമൊക്കെ ഇറങ്ങി മനുഷ്യന്റെ ജീവിതം പഴയതുപോലെ ആയപ്പോൾ മക്കൾ നാട്ടിൽ വന്ന് മതിലിന് രണ്ട് കട്ടയും കൂടെ പൊക്കിക്കെട്ടി അടുത്ത ബോർഡ് വെച്ചു, അന്യരകത്ത് പ്രവേശിക്കരുത്, പുതിയ പട്ടി കൊണ്ട് സൂക്ഷിക്കുക. അവന്റെ പേരാണ് മലയാളി. ദുരന്തം വരുമ്പോൾ മാത്രം ഒന്നിക്കുന്ന ദുരന്തന്മാരായി പോയി മലയാളി. അത് കാണുമ്പോൾ നമ്മൾ ചിന്തിക്കും, ദൈവമേ എന്നും പ്രളയമായിരുന്നെങ്കിൽ മതിയായിരുന്നു. കാര്യം എന്തൊരു സ്നേഹമാ, എല്ലാവരും ജാതി മത വ്യത്യാസമില്ലാതെ ഒന്നിച്ച് ജീവിക്കുന്ന ഒരു കാലം. ആ തലച്ചോറ് എന്താ അല്പകാലം കഴിയുമ്പോൾ മാറിപ്പോകുന്നത്? അതുകൊണ്ടാ പറഞ്ഞത്, സ്ഥിരമായി നിൽക്കുന്ന ഒരു തലച്ചോറിന്റെ ഉടമയായിട്ട് മനുഷ്യൻ മാറണം. എന്തുകൊണ്ട് മാറണം? സകല മനുഷ്യനും ഒറ്റ രക്തത്തിന്റെ ഉടമയാണെന്നുള്ള തിരിച്ചറിവ്. വേദപുസ്തകത്തിൽ ഇങ്ങനെ പറയുന്നു, അപ്പോസ്തല പ്രവൃത്തി പതിനേഴ് ഇരുപത്തിയാറ്, ഭൂതലത്തിലെങ്ങും കുടിയിരിക്കേണ്ടതിന് ദൈവം ഒരുത്തനിൽ നിന്ന് മനുഷ്യജാതി ഉണ്ടാക്കി.
ഹിന്ദുവിനെ ഉണ്ടാക്കിയെന്നല്ല, ക്രിസ്ത്യാനി ഉണ്ടാക്കിയെന്നല്ല, മുസൽമാനെ ഉണ്ടാക്കിയെന്നല്ല, ഒരുത്തനിൽ നിന്ന് ആദാം എന്ന് പറയുന്ന ഒറ്റ രക്തത്തിൽ നിന്ന് മനുഷ്യജാതി ഉണ്ടാക്കി. അതാണ് ഞങ്ങൾ പഠിക്കുന്നതും ഞങ്ങൾ മറ്റുള്ളവരെ പഠിപ്പിക്കുന്നതും. സകല മനുഷ്യനും ഒറ്റ രക്തത്തിന്റെ ഉടമ. കാവിയുടുത്തവനും തൊപ്പിയിട്ടവനും കൊന്തയിട്ടവനും ഒറ്റ രക്തത്തിന്റെ ഉടമ. ഇത് ദഹിക്കാൻ ഇച്ചിരി പാടാ, എന്നാൽ ദഹിപ്പിക്കാം. നാളെ രാവിലെ നാല് ബോട്ടിലെടുക്ക്, നാല് മൃഗങ്ങളുടെ രക്തം ശേഖരിക്ക്, ആട്, ആന, പോത്ത്, പശു, ഇവിടുത്തെ ലാബിലേക്ക് കൊണ്ട് കൊടുക്ക്. മിടുക്കി പെമ്പിള്ളേർ പത്ത് മിനിറ്റ് കഴിയുമ്പോൾ സ്റ്റിക്കർ ഒട്ടിച്ച് വെളിയിലോട്ട് വെക്കും. ദേ ഇത് ആട്, ഇത് ആന, ഇത് പോത്ത്, ഇത് പശു. കണ്ടുപിടിക്കാനുള്ള സംവിധാനം ലാബിലുണ്ട്. വീണ്ടും നാല് ബോട്ടിലെടുക്കണം. നാല് ബോട്ടിൽ മറക്കരുത്. ഒന്നിൽ ഇവിടുത്തെ അമ്പലത്തിലെ പൂജാരിയുടെ രക്തം, മറ്റൊന്നിൽ അടുത്ത ജമാഅത്ത് പള്ളിയിലെ മുസ്ലിയാരുടെ രക്തം, അടുത്തൊന്നിൽ കത്തോലിക്ക പള്ളിയിലെ അച്ഛന്റെ രക്തം, ഇനിയൊന്നിൽ ഞങ്ങളിൽ ഒരു ഉപദേശ രക്തം. അതേ ലാബിൽ കൊടുക്ക്. ഏതെങ്കിലും പിള്ളേർ സ്റ്റിക്കർ ഒട്ടിച്ച് തരുമോ? ദേ മാറിപ്പോവല്ലേ, മൂലയിരിക്കുന്ന മുസ്ലിയാർ, അറ്റത്തിരിക്കുന്ന പൂജാരി തരത്തില്ല. A B C D group തിരിച്ചെന്നിരിക്കും. പക്ഷെ അവരിറങ്ങി വന്നിട്ട് പറയുന്നേ മനുഷ്യന്റെ സമയം കളയരുത്, ഇതെല്ലാം മനുഷ്യന്റെ രക്തം കേട്ടോ, ഇതെല്ലാം മനുഷ്യന്റെ രക്തം. അതുകൊണ്ടല്ലേ രക്തം കൊടുക്കുമ്പോൾ ഇവിടെ ആർക്കും പാർട്ടിയില്ല, ഉണ്ടോ? ജാതിയില്ല, ഉണ്ടോ? മതമുണ്ടോ? ഇല്ല. കൊന്തയും കുരിശും കഴുത്തിലിട്ടുകൊണ്ട് പാഞ്ഞു പോയ ചെറുക്കൻ ടിപ്പറിന്റെ അടിയിലോട്ട് ചെന്ന് കയറി മെഡിക്കൽ കോളേജിൽ കൊണ്ട് ചെന്നു, തലപൊട്ടി. ഡോക്ടർ പറഞ്ഞു ഇപ്പോ ഒരു കുപ്പി ബ്ലഡ് അടച്ചാൽ കൊച്ചിനെ രക്ഷിക്കാം. ക്രിസ്ത്യാനി ചെക്കന്റെ ക്രിസ്ത്യാനി അമ്മ ക്രിസ്ത്യാനി ദൈവത്തോട് കരഞ്ഞു, കർത്താവേ എന്റെ കുഞ്ഞിന് ആര് ബ്ലഡ് കൊടുക്കും? തൊട്ടടുത്ത ബെഡിൽ അമ്മയ്ക്ക് കൂട്ടിരിക്കാൻ വന്ന കാവി ഉടുത്ത ആർ എസ് എസ്സുകാരൻ പറഞ്ഞു, അമ്മ കരയണ്ട, ഞാൻ തരാം ബ്ലഡ്. വേണ്ട വേണ്ട, നീ ബി ജെ പി അല്ലേ എന്ന് ഇന്ന് വരെ അമ്മ പറഞ്ഞു ഞാൻ കേട്ടിട്ടില്ല. നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അമ്പലത്തിലെ പൂജാരിയുടെ കിഡ്നി അടിച്ചു പോയി, മനോരമയിൽ പരസ്യം ചെയ്തു കിഡ്നി വേണം. പരസ്യം കണ്ടു വന്ന ജമാഅത്ത് പള്ളിയിലെ മുസ്ലിയാർ, പുള്ളിക്ക് പൈസയ്ക്ക് ആവശ്യമുണ്ട്. എന്നാ മുസ്ലിയാരുടെ കിഡ്നി എനിക്ക് വേണ്ടെന്ന് പൂജാരി പറഞ്ഞിട്ടുണ്ടോ മനുഷ്യ? അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല. തണ്ടും തടിയും മസിലുമൊക്കെ ഉരുട്ടിപ്പിടിച്ച് ഇല്ല ജിമ്മിലൊക്കെ പോയി അവിടെ ഇവിടെയൊക്കെ മുഴച്ചു പൊങ്ങി സഞ്ചരിക്കുന്ന ഇറച്ചിക്കട പോലെ നടക്കുമ്പോൾ ഇവന്റെ ചിന്ത ആരും കയറി അടിക്കാമെന്ന. എടാ മനുഷ്യ, മേപ്പോട്ട് വലിക്കുന്ന ശ്വാസം കീപ്പോട്ട് വിടാൻ കഴിയാതെ പോയാൽ വാഴപ്പിണ്ടി പോലെ നിലത്ത് കിടക്കുന്ന എത്ര കിലോ ഇറച്ചി ഉണ്ടെങ്കിലും അത്രയും തിരിച്ചറിവെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ മനുഷ്യനിവിടെ നന്നായി ജീവിച്ചേനെ. മനസ്സിലാകുന്നുണ്ടോ? നിൽക്കുന്ന നിപ്പി താഴോട്ട് വീണാൽ പൊക്കിയെടുക്കുന്നവൻ ഏത് പാർട്ടിക്കാരനാണെന്ന് നിനക്ക് ബോധം വന്നാൽ മാത്രമേ പിന്നീട് അറിയാൻ പറ്റത്തുള്ളൂ. ഈ തിരിച്ചറിവ് മനുഷ്യന്റെ അകത്തേക്ക് വരണമെങ്കിൽ അത് തിരിച്ചറിയാൻ കഴിയുന്ന ഒരു തലച്ചോറിനുടമയായിട്ട് മനുഷ്യൻ മാറണം. ജാതിക്കും മതത്തിനും വർണ്ണത്തിനും വർഗത്തിനും അപ്പുറത്ത് കാവി ഉടുത്തവനെയും തൊപ്പിയിട്ടവനെയും കൊന്തയിട്ടവനെയും ചേർത്ത് പിടിച്ച് സഹോദരായെന്ന് വിളിക്കാൻ കഴിയുന്ന ഒരു തലച്ചോറിന്റെ ഉടമയായി മാറണം. അങ്ങനെ മാറ്റാൻ കഴിയുന്ന ഒരു സന്ദേശമുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട് എന്നതിന്റെ സാക്ഷികളാണ് ഇവിടെ പ്രിൻസ് നിലമ്പൂരും ഷമീർ അബ്ദുൽ സലാമും രാംലാൽ രാമചന്ദ്രനും മറ്റ് ഇതര സഹോദരങ്ങളും ഒന്നിച്ചു നിന്നുകൊണ്ട് പറയുന്നത്. കഴിയും, ഞങ്ങൾക്കതിന് കഴിയും. ഞങ്ങളുടെ അടുക്കൽ വരുന്ന ആരെയും തോളിൽ പിടിച്ചുകൊണ്ട് സഹോദര എന്ന് വിളിക്കാൻ കഴിയുന്ന ഒരു തലച്ചോറ് ഞങ്ങൾക്കുണ്ട്. അങ്ങനെ ഒരു മാറ്റത്തിലേക്കാണ് മനുഷ്യൻ നയിക്കപ്പെടേണ്ടത്. അങ്ങനെ ഒരു മാറ്റം മനുഷ്യന്റെ തലച്ചോറിനകത്ത് വരുത്താൻ ഉലകത്തിൽ ഇന്ന് വരെ കണ്ടുപിടിക്കപ്പെട്ടിട്ടുള്ള ഒരേ ഒരു സന്ദേശമുണ്ടെങ്കിൽ അത് സുവിശേഷത്തിന് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ടാണ് ജാതി മത വർണ്ണ വർഗ വ്യത്യാസമില്ലാതെ ഞങ്ങൾ ഈ സന്ദേശം വിളംബരം ചെയ്യുന്നത്. മറ്റൊരുത്തനിലും രക്ഷയില്ല, മാനവജാതിക്ക് സകല തിന്മകളിൽ നിന്ന്, സകല പാപങ്ങളിൽ നിന്ന്, സകല തെറ്റുകളിൽ നിന്ന് നന്മയിലേക്ക് നയിക്കപ്പെടുവാൻ, സകല മനുഷ്യരെ ഒന്നുപോലെ കാണാൻ, ഒന്നുപോലെ ചേർത്ത് പിടിക്കാൻ, ഒന്നുപോലെ സ്നേഹിക്കാൻ കഴിയുന്ന ഒരു തലച്ചോറിന്റെ ഉടമയാക്കി മാറ്റാൻ ഉലകം കണ്ട ഏക സന്ദേശമേ ഉള്ളൂ. അതാണ് യേശുക്രിസ്തുവിന്റെ സുവിശേഷം. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ പറഞ്ഞ് അവസാനിപ്പിക്കുന്നു, മറ്റൊരുത്തനിലും രക്ഷയില്ല. മാനവജാതിക്ക് രക്ഷ പ്രാപിപ്പാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ യേശുക്രിസ്തു എന്ന ഏക നാമമല്ലാതെ പോരാ, ഏക സത്യ സുവിശേഷമല്ലാതെ പോരാ, ഏക സത്യം നിത്യ ദൈവമല്ലാതെ മറ്റൊരു രക്ഷാമാർഗം ഇക്ഷിതിയിൽ ഇല്ലവേ ഇല്ലെന്ന് ആവർത്തിച്ചടിവരയിട്ട് വിളംബരം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് ഇവിടെ വിരാമം കുറിക്കുന്നു. ഒരു കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ. ഞങ്ങളാരും പരസ്യം പറഞ്ഞ് നിങ്ങളെ പറ്റിക്കാൻ വന്നവരല്ല. സിനിമാ നടൻ മമ്മൂട്ടി ഒരിക്കൽ ടി വിയിൽ വന്ന് പറഞ്ഞു, എൻ്റെ ഗ്ലാമറിന്റെ രഹസ്യം ഇന്ദുലേഖ സോപ്പ്. ഇത് കേട്ടിട്ടൊരു അമ്മാവൻ മൂന്ന് മാസം മേടിച്ചങ്ങ് തേച്ചു, വെളുത്തില്ല. ഒടുവിൽ കോടതി കോടതിയിൽ കേസ് കൊടുത്തു, നഷ്ടപരിഹാരം മേടിച്ചു. വായിച്ചു കാണുമല്ലോ. അങ്ങനെ ഞങ്ങളാരും പരസ്യം പറഞ്ഞ് നിങ്ങളെ പറ്റിക്കാൻ വന്നതല്ല. ഇവിടെ പ്രസംഗിക്കുന്ന ഷമീറിന്റെയും ഇവിടെ നിൽക്കുന്ന രാംലാൽ രാമചന്ദ്രന്റെയും ഇവിടെ പാട്ടുപാടിയ പ്രിൻസ് നിലമ്പൂരിന്റെയും ഈ തെരുവിൽ കൂടി നിൽക്കുന്ന ഞങ്ങളെ എല്ലാവരുടെയും ജീവിതം നിങ്ങളുടെ മുമ്പിൽ സാക്ഷ്യമായി നിർത്തിക്കൊണ്ട് ഞങ്ങൾ പറയുന്നു, മറ്റൊരുത്തനിലും രക്ഷയില്ല. മാനവജാതിക്ക് രക്ഷ പ്രാപിക്കാൻ കഴിയുന്ന ഉലകം കണ്ട ഏക സന്ദേശമാകുന്ന സുവിശേഷത്തിന്റെ സന്ദേശത്തിലേക്ക് മാന്യ ശ്രോതാക്കളെ ആഹ്വാനം ചെയ്തുകൊണ്ട് എന്റെ വാക്കുകൾക്ക് ഇവിടെ അവസാനത്തെ കുത്തും ഇട്ടുകൊള്ളുകയാണ്. ശാന്തമായി ഈ സമയം വരെ ഞങ്ങൾ ശ്രദ്ധിച്ച എല്ലാ പ്രിയപ്പെട്ടവർക്കും നന്ദി അറിയിക്കുന്നു. സർവേശ്വരൻ നിങ്ങളെ സമാധാനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.